നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു തമ്പ് നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? ഞാൻ എങ്ങനെയാണ് വെളുത്തത് ഇതറിയണോ? ഈ വീഡിയോ കണ്ടു നോക്കൂ എന്ന് നമ്മൾ പല വീഡിയോസിലും കാണാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ രീതിയിൽ നമുക്ക് ഒരാളെ മാറ്റുന്ന രീതിയിലൊക്കെ വെളുക്കാൻ പറ്റുമോ നമ്മുടെ ജീവിതത്തിൽ? അങ്ങനെ ഒരു സംശയം നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? അല്ലെങ്കിൽ പല വീഡിയോസും കണ്ട് നമ്മളത് വിശ്വസിച്ചിട്ടില്ലേ അങ്ങനെ ഒരു കാര്യം നടക്കുമെന്ന്? എങ്കിൽ ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൻ്റെ പുറത്ത് ഞാൻ പറയുകയാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ നാച്ചുറലായിട്ട് നമുക്ക് വെളുത്ത് പാറാനൊന്നും പറ്റില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ പറയുന്ന വീഡിയോ ഒക്കെ ഇപ്പോൾ ഫേക്ക് ആണോന്ന്. ഞാൻ അങ്ങനെയും പറയുന്നില്ല. നമുക്ക് നമ്മുടെ സ്കിന്നിനെ മേക്ക് ഓവർ ചെയ്തെടുക്കാൻ പറ്റും. അതായത് സ്കിന്നിൻ്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. നമുക്ക് നമ്മൾ ജനിക്കുമ്പോൾ, അതായത് നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും അല്ലെങ്കിൽ നമ്മുടെ അതിന് മുന്നുള്ള തലമുറകളുടെയൊക്കെ ഒരു ഭാഗമായിട്ട് നമുക്ക് ഡി എൻ എ വഴി അല്ലെങ്കിൽ ജെനറ്റിക്സ് വഴി കണക്ട് ചെയ്ത് വരുന്നതാണ് നമ്മുടെ സ്കിന്നിൻ്റെ കളറ്, കണ്ണിൻ്റെ കളർ, I mean കൃഷ്ണമണിയുടെ കളറ്, തലമുടിയുടെ കളറ്, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും, ഈവൻ നമ്മുടെ സ്വഭാവം ഉൾപ്പെടെ അത്തരത്തിലൊരു കണക്ഷനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ജനിക്കുമ്പോൾ നമുക്കൊരു കളറ് കിട്ടും. അതിനെ നമുക്ക് ആ ഒരു രീതി തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ അതാണ് നമ്മുടെ ശരിക്കുള്ള കളറ്. അതല്ലാതെ നാച്ചുറൽ വേയിൽ നമുക്കങ്ങ് വളരെയധികം വെളുപ്പിച്ചെടുക്കാനൊന്നും പറ്റത്തില്ല. പക്ഷെ ജനിക്കുമ്പോൾ നമുക്കൊരു കളറുണ്ട്, അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഫേസിൽ അത് നഷ്ടപ്പെടും. എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്കൊരു എട്ട് വയസ്സ് അല്ലെങ്കിൽ പത്ത് വയസ്സ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ നമ്മൾ നല്ല സ്കൂളിലും കോളേജിലൊക്കെ പോകുമ്പോൾ നന്നായിട്ട് വെയിൽ കൊള്ളുകയും ശ്രദ്ധിക്കാതിരിക്കുകയൊക്കെ ചെയ്യും. ഞാൻ ഇന്നത്തെ കാലത്തെക്കുറിച്ചല്ല പറയുന്നത് കേട്ടോ. ഇപ്പോൾ പല ആൾക്കാരും ഞാൻ പണ്ട് ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞിട്ടൊരു പഴയ ഫോട്ടോ കാണിക്കും. ഈ ഫോട്ടോയിൽ നമുക്ക് ചുരുണ്ട മുടി കാണും, നല്ല തടി കാണും, മുഖത്ത് നിറയെ കുരു കാണും. പിന്നെ ആ ഒരു രീതിയിൽ പഴയ ഫോണിലെടുത്തൊരു ഫോട്ടോ ആയിരിക്കും. ഏഹ് ഇപ്പോഴത്തെ ഫോണുകളുടെ ഫിൽറ്റേഴ്സിനെ കുറിച്ചൊക്കെ നമുക്ക് നല്ല ബോധ്യമുള്ള ആൾക്കാരാണ്. അത് മാത്രമല്ല, നമ്മൾ ആ ഒരു കാലഘട്ടത്തിൽ അന്നൊന്നും അത്ര കോൺഷ്യസ് അല്ല. ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ച് വർഷം മുന്നേ വരെ കുട്ടികൾ അത്ര വലിയ കോൺഷ്യസ് ഒന്നുമല്ല. ഈ Instagram വന്നതിന് ശേഷമാണ് ഇവർക്ക് വളരെ ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്തിട്ടാണ് ഈ ഫിൽറ്റേഴ്സിൻ്റെ കാര്യങ്ങളായാലും അല്ലെങ്കിൽ അത്തരത്തിലൊരു മേക്ക് ഓവർ ഏത് രീതിയിലും ചെയ്യണം എന്നുള്ളൊരു കാര്യം വന്നത്. ഇനി അപ്പോൾ ചോദിക്കും, എന്താണ് അപ്പോൾ നമ്മുടെ യഥാർത്ഥ നിറം? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഒരു ഏജിലെന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കുന്നു, കുറേ വെയിൽ കൊള്ളുന്നു, അല്ലെങ്കിൽ കുറച്ച് അലച്ചിലും കാര്യങ്ങളുമുണ്ട്. അതിനുശേഷം ഒരു ട്വൻറ്റി ത്രീ ട്വൻറ്റി ഫോർ ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം എവിടെയെങ്കിലും ജോലി കിട്ടും, അല്ലെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് സെറ്റിൽ ആവുകയോ ചെയ്യും. അപ്പോൾ വെയിലിൻ്റെ കാഠിന്യം കുറഞ്ഞു, അതല്ലെങ്കിൽ നമുക്ക് സ്കിൻ കെയറിനുള്ള സമയം കിട്ടുന്നു. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് സ്കിൻ കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യും. ഇനി നമ്മുടെ യഥാർത്ഥ കളർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ശ്രമിക്കേണ്ട ഒരു കാര്യം, നമ്മളെ ഈ നെഞ്ചിൻ്റെ സൈഡിൽ നമുക്കൊരു കളർ ഉണ്ടാവില്ല, അല്ലെ കഴുത്തിൻ്റെ താഴെ, അതായത് വെയിൽ കൊള്ളാത്ത സ്ഥലത്ത് നമുക്കൊരു കളർ ഉണ്ടാവും. ഈ ഒരു കളർ നമ്മുടെ ഫേസിൽ വരിക എന്നുള്ളത് മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കളറെന്ന് പറയുന്നത്. അതൊരു ഈവൻ ആയിട്ടുള്ളൊരു സ്കിൻ ടോൺ നമുക്ക് ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ യഥാർത്ഥ നിറവും അത് തന്നെയാണ്. ഇനി ഇതല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന് ഈ പറഞ്ഞ പോലെ ഫേസ് ബ്ലീച്ച് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചില ഫെയർനെസ് ക്രീമുകൾ ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ സിറംസിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം. അമിതമായിട്ടുള്ള ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറംസ്, പല സിറംസും വൈറ്റനിങ് ആൻഡ് ബ്രൈറ്റനിങ് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഫേസ് വാഷ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും അത് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ ഒരു റിസൾട്ട് ഓഫ് കോഴ്സ് ആയിട്ടും തീർച്ചയായിട്ടും വരും. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്ലൂട്ടത്താൺ പോലുള്ള കണ്ടൻസ് നമ്മളിപ്പം അല്ലാതെ എടുക്കുന്നുണ്ട്. ഇത് ചെയ്തിട്ട് ചിലപ്പോൾ അവർ നമ്മൾ വീഡിയോ കാണുന്ന വീഡിയോസിലൂടെ പറയുന്നത് എന്തായിരിക്കും, ഇതൊന്നും ഞാൻ ചെയ്യാറില്ല, ഞാൻ ഇങ്ങനെ ചെയ്തിട്ടാണ്, ഞാൻ അത് അതിങ്ങനെ ആ യൂസ് ചെയ്ത് ആ പ്രോഡക്റ്റ് യൂസ് ചെയ്ത് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടാണ് ഇങ്ങനെ ആയതെന്നൊക്കെ പറയും. ശരിക്കും പറഞ്ഞാൽ പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ട് അത്രത്തോളം നമുക്ക് എന്തെങ്കിലും ഇത് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് ലെഡും മെർക്കുറി ഇല്ലാതെ ആ ഒരു രീതിയിൽ നമുക്ക് ഒരിക്കലും ഒരു മാറ്റം വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് പലപ്പോഴും ഈ പ്രോഡക്റ്റ് റെക്കമെൻഡേഷൻ അല്ലെങ്കിൽ അങ്ങനത്തെ സ്പോൺസേഡ് സാധനങ്ങളൊന്നും നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കാണാൻ പറ്റാത്തതിൻ്റെ ഒരു കാര്യം അതാണ്. അപ്പോൾ എനിക്ക് നല്ലതാണെന്നോ അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കണ്ടൻറ്റ് കൊള്ളാമെന്ന് തോന്നിയാൽ മാത്രമേ ഞാനത് റെക്കമെൻഡ് ചെയ്യാറുള്ളൂ. അത്തരത്തിൽ ഞാൻ ചെയ്തിട്ടില്ല, ഇല്ലാത്തൊരു കാര്യം അതുകൊണ്ടാണ് എനിക്ക് കാണാതെ അത് പറയാനും പറ്റില്ല. അപ്പോൾ അതൊന്ന്. പിന്നെ നമ്മൾ ഇത് ഇന്ന് ഈ ടോപ്പിക്ക് ഞാൻ പറയാനുള്ളൊരു കാരണം എന്താ അറിയാം, ഇപ്പം നമ്മുടെ ക്ലിനിക്കിലേക്ക് വരുന്ന പല കുട്ടികളും വളരെയധികം ഇൻസെക്യൂരിറ്റി ഉള്ളവരാണ്. ഇൻസെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ എന്താ, ഒരു അരക്ഷിതാവസ്ഥ എന്നൊക്കെ പറയില്ലേ, ഒരു എന്താ പറയുക, അവർക്ക് തന്നെത്തൊരു ഒരു കോൺഫിഡൻസ് ഇല്ലാത്തൊരവസ്ഥയാണ്. എന്ന് വെച്ചാൽ അവർക്ക് മേക്കപ്പ് ഇല്ലാതെ വെളിയിറങ്ങാൻ പറ്റത്തില്ല, ലിപ്സ്റ്റിക് ഇടാതെ വെളിയിറങ്ങാൻ പറ്റത്തില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ആ ഇവർ ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ എങ്ങനെയാണ് സ്വന്തമായിട്ട് അവരെ കാണിച്ചിരിക്കുന്നത് ആ ഒരു രീതിയിൽ എത്താൻ വേണ്ടിയിട്ട് ഏത് രീതിയിലും അവരെന്ത് സാധനം വേണേലും ഉപയോഗിക്കും. അതായത് ഇപ്പം ഒരു കുട്ടി വന്നെന്ന് പറഞ്ഞാൽ ലിപ്പ് ലിപ്പിലിടുന്ന നമ്മുടെ ഇത് വെച്ചിട്ട് ചീക്ക് ടിൻറ്റ് ചെയ്തിട്ട് അത് ഫുൾ ടൈം അങ്ങനെ ചെയ്ത് വെയിലടിച്ച് അവിടെ മൊത്തം കുളമായി അത് പിഗ്മെൻറ്റഡായി അങ്ങനെ വന്നേ. അപ്പം നമ്മൾ ചോദിക്കുമ്പോൾ പറയുന്നത് ഇതിങ്ങനെ ഒരു ഇൻഫ്ലുവൻസർ പറഞ്ഞതിൻ്റെ പേരിലാണ് ഇങ്ങനെ ഉപയോഗിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ഉപയോഗിച്ചു എന്ന് പറയും. അപ്പോൾ ഏതാണ് ഉപയോഗിക്കേണ്ടത് ഏതാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള രീതി അറിയുന്നില്ല. അത് മാത്രമല്ല യാതൊരു കോൺഫിഡൻസും ഇല്ല. അതാണ് ഒരു കാര്യം. പിന്നെ ഈ പറഞ്ഞതുപോലെ ട്രെൻഡ്, ഓരോരോ ട്രെൻഡ് മാറി വരുന്നതിനനുസരിച്ച് നമ്മൾ പല കാര്യങ്ങളും കാണിക്കാറുണ്ട്. ഇപ്പോൾ ഡ്രസ്സിങ്ങിൽ നമുക്ക് ചെയ്യാം, മേക്കപ്പിൽ ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റൈലിങ്ങിലോ കാര്യങ്ങളിലൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ അത് ഒക്കേഷണൽ ആയിരിക്കണം. അത് മാത്രമല്ല നമ്മുടെ ഒരു കോൺഫിഡൻസിന്, അല്ലെങ്കിൽ നമുക്കിപ്പോൾ എവിടെയെങ്കിലും ചെന്ന് നിന്നാൽ ഇപ്പോൾ ചിലർ പറയുന്നത് എന്തറിയോ, ഞാൻ കണ്ണാടി നോക്കാറില്ലെന്നാണ് പറയുന്നത്. അതായത് മുഖത്തൊരു ചെറിയ കുരു വന്നാൽ അത് കാണാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് ആ കുട്ടി കണ്ണാടി നോക്കുന്നില്ല. ഏത് കളർ അല്ലെന്നുണ്ടെങ്കിൽ എങ്ങനെ നമ്മളിരിക്കുന്നു എന്നല്ല. ഇപ്പം എല്ലാവർക്കും കളറാണ് ഏറ്റവും പ്രധാനം പറയുന്നത്. ഗ്ലാസ് സ്കിൻ, കൊറിയൻ ഗ്ലാസ് സ്കിന്നൊക്കെ. ഈ കൊറിയൻ ഗ്ലാസ് സ്കിൻ ഒന്നും നമ്മൾ നമ്മുടെ ഒരു ഇത് വെച്ചിട്ടോ ഒരു ജനറ്റിക്സ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒന്നും വെച്ച് നമുക്കത് വളരെ അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ് എന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ. നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ജസ്റ്റ് ആ ഒരു എന്താ പറയുക കൊമീഡോൺസ് ഒക്കെ എടുത്ത് സ്കിന്നിനെ ഒന്ന് ഹൈഡ്രേറ്റ് ചെയ്ത് വയ്ക്കുമ്പോൾ ആ ഒരു ലുക്ക് കിട്ടും. പക്ഷേ ഒരു നാച്ചുറൽ വേയിൽ നമുക്ക് അത്രത്തോളം സാധ്യമല്ല. പക്ഷേ സ്കിൻ മേക്ക് ഓവർ നമുക്ക് പറ്റും. എങ്ങനെയാണ്? കളറിൻ്റെ കാര്യത്തിലല്ല, ടെക്സ്ചറിൻ്റെ കാര്യത്തിൽ. പക്ഷെ പണ്ട് നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു സ്കിൻ ടെക്സ്ചർ ഉണ്ടായിരുന്നെങ്കിൽ പിന്നീട് അത് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ഞാനീ പറഞ്ഞത് നിങ്ങളെ മോ ഡിമോട്ടിവേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഇതുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ചെയ്യരുത് അങ്ങനെയൊന്നുമല്ല. കൂടുതൽ ഇതിലേക്ക് ഇങ്ങനെ ആയാലേ പറ്റൂ എന്നുള്ളൊരവസ്ഥ ഒരിക്കലും വരാതിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്.
അപ്പോൾ അതിനകത്ത് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ഇപ്പോൾ ഗ്ലൂട്ടത്തയോൺ ഒന്നും എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഒരുപാട് ആൾക്കാർക്കും അതിനകത്ത് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും നമ്മളത് പുറമേ നിന്നൊരു കാര്യം ഉപയോഗിക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നൊക്കെയുള്ളൊരു പേടി എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അഫോർഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഇത്തരത്തിലൊരു മാനസികാവസ്ഥയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കുക എന്നുള്ളതാണ്. ആൻറ്റി ഓക്സിഡൻസിൻ്റെയും അതുപോലെ വൈറ്റമിൻ സിയുടെയും ഇതുപോലെ തന്നെ ഗ്ലൂട്ടത്തയോണിൻ്റെയും ഏറ്റവും വലിയ, അല്ലെങ്കിൽ ഗ്ലൂട്ടത്തയോണിനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ പാകത്തിനുള്ള ഘടകങ്ങളുള്ളൊരു കാര്യം ഫ്രൂട്ട്സാണ്. എസ്പെഷ്യലി കളേർഡായിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും. ഇത് രണ്ട് കാര്യത്തിലുണ്ട്. ഇത് ഞാൻ എപ്പോഴും പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് ഞാൻ വെറുതെ പറയുന്നത്. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം പണ്ട് ഞാൻ അതുപോലെ ഒരു കമൻറ്റാണ്, ഞാൻ പണ്ട് സീരിയൽ ചെയ്തിട്ടുണ്ടോന്ന്. ഞാൻ പണ്ട് സീരിയൽ ചെയ്തിട്ടുണ്ട്, ഇപ്പം ചെയ്യുന്നില്ല. അപ്പോൾ ആ ഒരു സമയത്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹെഡ് ടു ഫൂട്ട്, അതായത് എവിടെ നമ്മൾ ഇന്ന് കൈയാണോ നമ്മുടെ ഷോട്ട് വയ്ക്കുന്നത്, കാലാണോ വയ്ക്കുന്നത്, ഫേസിൻ്റെ ക്ലോസപ്പ് കാണും. അപ്പോൾ നമുക്കറിയില്ല, നമ്മൾ എപ്പോഴും നമ്മൾ റെഡി ആയിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തിരുന്ന രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മുടെ ചന്ദനം ഉണ്ടല്ലോ, ചന്ദനം എല്ലാ ദിവസവും അരച്ച് മുഖത്തിടുമായിരുന്നു. അതാണ് ഒരു കാര്യം എന്ന് പറയുന്നത്. അതുപോലെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എന്നും പൊമഗ്രാനൈറ്റോ അല്ലെങ്കിൽ ക്യാരറ്റോ ഇതിന് രണ്ടിൽ കഴിക്കുകയാണ് ചെയ്യുക. ജ്യൂസ് മാക്സിമം അന്നും വലുതായിട്ട് ഉപയോഗിക്കാറില്ല. അത് കഴിക്കുന്നൊരു രീതി ഉണ്ടായിരുന്നു. ഇത് എനിക്ക് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ഞാനന്ന് എന്താ ഹീറോയിനായിട്ട് ചെയ്യുന്ന സമയത്തൊക്കെ മാരീഡാണ്, മാരീഡായിട്ട് എൻ്റെ കുഞ്ഞിന് നാലഞ്ച് വയസ്സുണ്ട്. ആ ഒരു സമയത്തൊക്കെ ഞാൻ സീരിയൽ ചെയ്യുന്നത്. പക്ഷേ എന്നാലും അത് അപ്പോഴൊക്കെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് ആൻറ്റി ഓക്സിഡൻസ് ഇൻടേക്ക് കൊണ്ടാണ് നമുക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഇത് നമ്മൾ നിരന്തരം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മാറ്റം വരും. അതല്ലാതെ ഈ പറഞ്ഞതുപോലെ ഞാൻ ഇങ്ങനെയാണ് അല്ലെങ്കിൽ ഞാൻ എൻ്റെ മുഖത്തിൻ്റെ ഷേപ്പ് ഇങ്ങനെ മാറ്റി എന്നൊക്കെ പറയുമ്പോൾ ഒരു നാച്ചുറൽ വേയിൽ ഓഫ് കോഴ്സ് നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോഴും ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഫേഷ്യൽ മസിൽസ് ഉൾപ്പെടെ നമുക്ക് വ്യത്യാസം വരും. നമുക്കൊരു എന്താ പറയുക ഒരു ദൃഢതയും അല്ലെങ്കിൽ ഒരു യുവത്വവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. ഇല്ലെന്നല്ല, മൊത്തമായിട്ട് അങ്ങനെയാണെന്ന് വിശ്വസിച്ചിട്ട് നമ്മൾ അതിൻ്റെ പുറകെ പോകാൻ പാടില്ല എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരുപാട് അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കമൻസ് ഉണ്ടാവും. അത് തീർച്ചയായിട്ടും നിങ്ങൾ അയക്കണം. അതെന്തൊക്കെയാണെന്ന് എനിക്ക് തീർച്ചയായിട്ടും അറിയണം. Thank you so much and keep watching.